ഇന്ത്യ വൺ എ ടി എം നെല്ലിമോളം പഞ്ചായത്ത് ഓഫീസിന് എതിർവശം പ്രവർത്തനം ആരംഭിച്ചു. സർവീസ് ചാർജുകളില്ലാതെ ക്യാഷ് ബാക്ക് സൗകര്യങ്ങളോട് കൂടിയാണ് എ ടി എമ്മിന്റെ പ്രവർത്തനം.
മറ്റ് എ ടി എമ്മുകളെ അപേക്ഷിച്ച് ഇന്ത്യ വൺ എ ടി എമ്മിന് നിരവധി പ്രത്യേകതകളാണുള്ളത്. നെല്ലിമോളം പഞ്ചായത്ത് ഓഫീസിന് എതിർവശം പ്രവർത്തനം ആരംഭിച്ച എ ടി എം ശാഖയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി അജയ്കുമാർ നിർവഹിച്ചു.
ആ, ഈ എ ടി എമ്മിൻ്റെ പ്രവർത്തനം നമ്മുടെ നാട്ടുകാർക്ക് എല്ലാവർക്കും, അതുപോലെ ഈ വഴി കടന്നു പോകുന്ന, പ്രത്യേകിച്ചും കീഴില്ലം കുറിച്ചിലക്കോട് റോഡടക്കം ഇതിലെ കടന്നു പോകുന്ന ദൂരയാത്രക്കാർക്കുൾപ്പെടെ സഹായകരമായി മാറും മാ- ഒന്നായും ഇത് മാറും.
എല്ലാ ബാങ്ക് കാർഡുകളും ഇവിടെ സ്വീകരിക്കുന്നതാണ്. സർവീസ് ചാർജുകളില്ല. നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ് നോട്ടുകളും ലഭ്യമാണെന്ന് A T M area manager Paul അറിയിച്ചു.
ഇത് നമ്മുടെ നെല്ലിമൂലത്ത് നമ്മുടെ ആദ്യത്തെ സൈറ്റാണ്. കേരളത്തിൽ ഇത് നമ്മുടെ ഒരു ആയിരാമത്തെ സൈറ്റാണ് ഇവിടെ നമ്മൾ ഇനോഗ്രേറ്റ് ചെയ്യണത്. പിന്നെ ഇതിൽ നമ്മുടെ ഈ എ ടി എമ്മിൽ ഗുണമെന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ് അവൈലബിൾ ആണ്. ഫോർ എക്സാമ്പിൾ, ഒരു കസ്റ്റമർ ഇത് രണ്ടായിരം അടിക്കണമെങ്കിൽ മൂന്ന് അഞ്ഞൂറ്, രണ്ട് ഇരുന്നൂറ്, ഒരു നൂറ്. ബാക്കിയുള്ള എ ടി എംസിന് എ ടി എമ്മിൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ രണ്ടായിരം അടിക്കണമെങ്കിൽ നാല് അഞ്ഞൂറായിട്ടൊക്കെ കിട്ടുക. പിന്നെ ഇവിടെ ക്യാഷ് ബാക്ക് എന്ന സംഭവമുണ്ട്. എമൗണ്ട് എടുത്തു കഴിഞ്ഞിട്ട് നിങ്ങളുടെ അക്കൗണ്ടായിട്ട് ലാച്ച് ചെയ്യാനുള്ള മൊബൈൽ നമ്പർ അടിച്ചു കൊടുത്ത് എൻട്രി ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഓരോരോ ട്രാൻസാക്ഷനും നിങ്ങൾക്ക് ഒരു പോയിന്റ് വെച്ച് കിട്ടും. അങ്ങനെ ഒരു നൂറ് പോയിന്റ്സ് ആകുമ്പോൾ നിങ്ങൾക്ക് അത് റീചാർജിലോട്ട് ചെയ്യാം. അതല്ലെങ്കിൽ ആ എമൗണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് ക്രെഡിറ്റ് ചെയ്യാനുള്ള ഫെസിലിറ്റീസ് കാര്യങ്ങളും ഉണ്ട്. പിന്നെ ഇത് നമ്മുടെ ഇത് ആൻഡ്രോയിഡ് മെഷീനാണ്. ഏറ്റവും ലേറ്റസ്റ്റും എൻ സി ആർ ടച്ചുമാണ്. നമുക്ക് മാക്സിമം മുപ്പത്തൊമ്പത് സെക്കൻഡ്സ് മതി നമുക്ക് ഇതിൽ നിന്ന് എമൗണ്ട് വിഡ്രോ ചെയ്യാൻ വേണ്ടി.
ആദ്യത്തെ ഇടപാടിന് ശേഷം മൊബൈൽ നമ്പർ രജിസ്റ്റർ ചെയ്താൽ പത്ത് രൂപ ക്യാഷ് ബാക്കും പിന്നീടുള്ള ഓരോ ഇടപാടിന് അഞ്ച് രൂപ ക്യാഷ് ബാക്കും ലഭിക്കുന്നതാണ്. മുനിസിപ്പൽ കൗൺസിലർ ആനി മാത്യു, സാം അലക്സ് എന്നിവരും പങ്കെടുത്തു.
നെല്ലിമോളത്ത് ഏറ്റവും കൂടുതൽ അത്യാവശ്യമായിട്ട് നാട്ടുകാരും എല്ലാവരും ഒരുപോലെ പറഞ്ഞ ഒരു സംഭവമാണ് എ ടി എം വേണമെന്ന്. അതിൽ നമുക്ക് ഇവിടെ തുടങ്ങുവാൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട്. നമ്മൾ ഇന്ത്യ വൺ എ ടി എം ഇവിടെ നെല്ലിമോളത്ത് തുടങ്ങിയതുപോലെ തന്നെ കുറിച്ചിലക്കോടും തുടങ്ങിയിട്ടുണ്ട്.
News bureau, Rayamangalam.